എനിക്ക് നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു മുകേഷ് മണിയമ്പിള്ള രാജു പിന്നെ ജയസൂര്യ പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള് എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് സിനിമ ഫീൽഡിൽ മലയാള സിനിമ ഫീൽഡിൽ ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് ദയം എങ്ങോട്ട് നോക്കി വന്ന സിനിമ ഇറങ്ങിയ തുടങ്ങിയത് അപ്പോൾ അതിൽ ഞാൻ അഭിനയിക്കാൻ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്ക് ഉണ്ടായത് ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ് ആ എന്തെല്ലാം നടന്നിരിക്കുന്നത് ആര് ഇവരാരും ഈ പറഞ്ഞ മമ്മുക്കാൻ പോലെ ഒന്ന് ഹീസ് അഡ്വക്കേറ്റ് ഈസ് ഈസ് എ ലോയർ ആൻഡ് നോട്ട് റെഡി ടു റിയാക്ട് ആഹ് ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം എങ്ങനെയാ സംഭവം നടക്കാൻ പാടില്ല അപ്പം നമുക്കൊക്കെ അഡ്വക്കേറ്റ് നമുക്ക് സേഫ്റ്റി തോന്നും പെൺകുട്ടികൾക്ക് പക്ഷെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നത് വളരെ സങ്കടപരമായിട്ടുള്ള കാര്യമാണ് നമസ്കാരം ഓരോ നിമിഷവും കാത്തിരിക്കുകയാണ് ആരുടെ വെളിപ്പെടുത്തലാണ് പുതിയതായി വരാൻ പോകുന്നത് എന്ന് മോഹൻലാലിന് പത്ത് പതിനയ്യായിരം പേരുടെ കാര്യങ്ങൾ പറയാനുണ്ട് മമ്മൂട്ടിക്ക് അതേപോലെ തന്നെ കാര്യങ്ങളുണ്ട് ഇല്ലാത്തവരായ ആരുമില്ല എന്തിനെ സുരേഷ് ഗോപിയുടെ കഥ പോലും ക്രൈമിന് വന്നിരിക്കുന്നു അത് പിന്നെ കുറെ ആളുകളൊന്നുമില്ല ഒറ്റ ആൾ പിന്നെയോ പിന്നെയുള്ളവരൊക്കെയൊക്കെ നിർത്തിയാണ് ആരെയും പേടിയില്ല അല്പം പേടിയുള്ളത് മോഹൻലാലും മമ്മൂട്ടിക്കൊക്കെ എതിരെയാണ് കാരണം അവരൊക്കെ എതിരെ വന്നാൽ പിണറായി വിജയൻ കേസ് എടുക്കുക മറ്റിയല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പം ഹൈക്കോടതി ഇടപെടുന്നതോടുകൂടി മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയും ആണോ കേസെങ്കിൽ പോലും കേസെടുക്കുമെന്ന് ഉറപ്പായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ക്രൈം ഇപ്പോൾ ഈ പൂഴ്ത്തിവെച്ചതിനെതിരെ പിണറായി വിജയനെതിരെ കേസ് പരാതി കൊടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായും ഇനി ആ ഏത് പെൺകുട്ടിയും സത്യസന്ധമായി ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറയാം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് ഈ അവസ്ഥയിൽ ഇപ്പോൾ മിനു മുനീർ നടത്തിയ ഒരു പത്രസമ്മേളനം ശ്രദ്ധേയമാണ് അതിൽ പറയുന്നൊരു കാര്യമുണ്ട് എന്താ പറയുക മമ്മൂട്ടിക്ക് മോഹൻലാലും നട്ടലില്ല എന്നാണ് പറയുന്നത് മമ്മൂട്ടിക്ക് മോഹൻലാലും നട്ടറ്റില്ല അതായത് നാല് പേർ അവരെ പീഡിപ്പിച്ചു പ്രമുഖരായ നാല് നടന്മാർ മണിയമ്പളരാജു ജയസൂര്യ മുകേഷ് പിന്നെ ഇടവേള ബാബു ഈ നാല് പേർ ചേർന്ന് പീഡിപ്പിച്ച ലൈംഗികമായി പീഡിപ്പിച്ച കാര്യമാണ് അവർ വിളിച്ചു പറയുന്നത് ആ വിളിച്ചു പറയുന്നതിൽ കൃത്യമായി അവർ പറയുന്നു മമ്മൂട്ടിക്ക് മോഹൻലാലും നട്ടലില്ല എന്ന് പറയാൻ കാരണം അവർ ഈ കാര്യത്തിൽ ഇടപെട്ടില്ല അവരെ ആണത്തം കാണിച്ചില്ല ആണത്തം ഇല്ലാത്തവരാണ് മുട്ടി മോഹൻലാലും അല്ലെങ്കിൽ തീർച്ചയായും അവര് പ്രതികരിച്ചിരുന്നതിനും എന്നാൽ യഥാർത്ഥത്തിൽ അവരും പെട്ടിരിക്കുകയാണ് അവർക്കെതിരെ ആരോ ചില പെൺകുട്ടികൾ റെഡിയായി പരാതി പ്രമുഖ നടികളാണ് തോന്നുന്നു പരാതിയുമായി രംഗത്ത് വരുന്നു എന്നുള്ള കാര്യം പുറത്തു വന്നിരിക്കുകയാണ് ഗീതാ വിജയൻ എന്ന് രംഗത്ത് വന്നിട്ടുണ്ട് പ്രമുഖ നടിയായിരുന്നു കേരളം ആകെ ഇളകിമറിഞ്ഞിരിക്കുന്നു സിനിമാ ലോകം മാറിഞ്ഞിരിക്കുന്നു മോഹൻലാൽ രാജിവെക്കാൻ പോകുന്നു എന്നുള്ള വിവരം കേൾക്കുന്നു എന്തായാലും ആകെ കലുഷിതമാണ് നമുക്ക് അവർ അവരുടെ പത്രസമ്മേളനം പൂർണ്ണമായി കേൾക്കാം എനിക്ക് നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു മുകേഷ് മണിയംപിള്ള രാജു പിന്നെ ജയസൂര്യ പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള് വിച്ചു ഇവരിൽ നിന്നൊക്കെയാണ് പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് സിനിമ ഫീൽഡിൽ മലയാള സിനിമ ഫീൽഡിൽ ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് ദേ എങ്ങോട്ട് നോക്കിയെന്ന സിനിമ ഇറങ്ങിയ തുടങ്ങിയത് അപ്പൊ അതിൽ ഞാൻ അഭിനയിക്കാൻ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തോണ്ടിരിക്കായിരുന്നു അപ്പൊ ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്ക് ഉണ്ടായത് ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ് സെക്രട്ടേറിയറ്റിലെ ഞാൻ ബാത്റൂമിൽ പോയിട്ടേ ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരെ നേരിട്ട് പിടിച്ചോണ്ടിരിക്കുമ്പോൾ പുറയുന്ന ഒരാൾ പെട്ടെന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു പുറകുന്നു തിരിഞ്ഞു നോക്കുകയും പെട്ടെന്ന് ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുമ്പിക്കുകയും ചെയ്തു അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മൾ ഷോക്കായി പോകും അതായത് ആദ്യത്തെ സിനിമ ആദ്യത്തെ അനുഭവം ഒരു നല്ലൊരു നടനും കൂടെ ഞങ്ങൾ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ തള്ളിയിട്ടിട്ട് ഓടി താഴെ വന്നു പക്ഷെ ജഗതി ചേരനോട് ഞാൻ നല്ല ഹീ വാസ് വെരി ഡീസൻ ആൻഡ് വി ടു മീ അപ്പോൾ പുള്ളിക്കാരുടെ അടുത്ത് കംഫർട്ടായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാൻ അടുത്ത് കൂടി ഈ കാര്യങ്ങൾ പോയി പറയാം നമ്മൾ ഓടിപ്പോയി പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി താഴെ പോയിരുന്നു കസര വലിച്ചിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്തു അപ്പഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു മിനു എനിക്ക് മിനുനോ കാര്യം പറഞ്ഞു എസ് ഒന്നോ എന്നൊരു കാര്യം മാത്രം പറഞ്ഞാൽ മതിയെന്നു പറഞ്ഞു എന്തേന്ന് നോക്കി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട് എനിക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ട് വരുവാണെങ്കിൽ മിനുവിന്റെ ഭാവിയിൽ പല പല നേട്ടങ്ങളുണ്ടാവും അപ്പൊ ഞാൻ നോ എന്ന് പറഞ്ഞു ജയസൂര് ജയസൂര്യ ജയസൂര്യാണ് പുറകെ അപ്രതീക്ഷമായിട്ട് പുറകുന്ന കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത് പരാതിയിൽ നിന്നുകൊണ്ട് എനിക്ക് അന്നേരം അന്നേരത്തായിരുന്നു ഭയങ്കര പേടിയായിരുന്നു നമ്മൾ ആ സ്ഥലം മൂന്ന് വർഷം മുമ്പായതുകൊണ്ട് ധൈര്യം ഇല്ല ഇത് എന്തോ സംഭവിച്ചത് ഇനി ഫിലിപ്പീൻഡിൽ ഇങ്ങനെയൊക്കെയാണോ എന്ന് നമുക്ക് തോന്നുവരും എന്താ സംഭവിച്ചത് അപ്പം അത് എന്നാലും ജഗദീശ്ശേരനോട് പറഞ്ഞു ജഗദീശരൻ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ല കിട്ടിയിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞായിരുന്നേ പറഞ്ഞിട്ടില്ല ആ പറഞ്ഞിരുന്നു അതെന്നുവെച്ച പുള്ളിക്കാരൻ്റെ ഇത് കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു അപ്പം അതിന് താല്പര്യം ഇല്ലാന്നുള്ള പിന്നെ ഞാൻ അമ്മയില് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് എവിടെന്നെ എന്നെ വിളിച്ചു അമ്പടി കള്ളി അറിയാതെ അമ്മയിൽ നിന്ന് നിറഞ്ഞു കയറാന്ന് വിചാരിച്ചോ ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല നീ നിങ്ങൾക്ക് കൊടുക്കാൻ വല്യ നിങ്ങൾക്ക് വല്യ ഗമയല്ലേ നീ ആർക്കും കൊടുക്കണ്ട നീ മെഴുകുതിരിയുടെ ഒരുക്കാ മാസ്ക് അല്ലേ ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ച നീ ആർക്കും കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായിപ്പോ ആ ഒരു വർത്തമാനം തരിച്ചിരുന്നു ധരിച്ചിരുന്നു പോയാട്ടപ്പോ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖം ഒന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ അപ്പൊ നാടകമേലുക എന്നതിൽ വെച്ചാൽ ഞാൻ ഇങ്ങനെ മാറി മാറാൻ നടന്നു പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറിപ്പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു അപ്പ എന്നോട് ചോദിച്ചാൽ എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറി പോകണേ ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല എന്നോടിപ്പോയി അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടല്ലേതാ റൂമിൽ നിന്ന് അപ്പൊ പുറകെ വന്ന് തട്ടി ആ അവിടെ വെച്ചാൽ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ല എന്നിട്ട് വീട്ടിൽ പറഞ്ഞ പിന്നെ എന്നെ സിനിമയ്ക്ക് എടുത്തില്ല പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നത് അപ്പൊ അവർക്ക് അവർക്ക് എഫക്ട് ആകും ഓർത്ത് മാത്രമാണ് ഒളിച്ച് ഞാനിതൊക്കെ സപ്രസ് ചെയ്ത് വെച്ചത് കാരണം അവരെ കുട്ടികളെ സ്കൂൾ ലെവലിൽ കളിയാക്കത്തില്ലേ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് ഞാനൊന്നും മുൻകില്ല അതുകൊണ്ട് ഞാൻ ഈ മലയാള സിനിമയെ അങ്ങ് ഉപേക്ഷിച്ച് ചെന്നൈയിലോട്ട് പോയി ആ തീർച്ചയായിട്ടും കാരണം അന്ന് എന്ന് വെച്ചാൽ വളരെ ഇൻഫ്ലുവൻസ്ഡ് ഇൻഫ്ലുവൻസ്ഡായിരുന്നു നിയമായ പൊളിറ്റീഷ്യൻ ആയാലും പൊളിറ്റിക്കൽ പരമായിട്ടും ഇന്ന് അങ്ങനെ ഇന്ന് കാലം മാറി ഇന്ന് ജനങ്ങൾ നീതിയോടൊപ്പമാണ് ജനങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു അപ്പൊ ഇതുപോലെ ഒരു പെൺകുട്ടികൾക്ക് നാളത്തെ പെൺകുട്ടികൾക്ക് അവർ സുരക്ഷിതരായിരിക്കണം എവിടെയായിരുന്നു കാരണം എനിക്കും വേണ്ട ഒരു മോള് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ തീർച്ചയായിട്ടും വളരെ വളരെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞാനിതിൽ ആക്ഷൻ ഉണ്ട് ആക്ഷനല്ല പരാതിപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത് ഭാഗത്തുനിന്ന് ആ ഫിസിക്കല് ഭയങ്കര മെന്റൽ ടോർച്ചർ ആയിരുന്നു പുള്ളിക്കാരിന്റെ കൂടെ ബെഡ് ഷെയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് ഡേ തടിയാ അന്ന് സെറ്റിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ റൂം വൈറ്റ് ഫോർട്ടിലായിരുന്നു അപ്പം എനിക്ക് ഫോട്ടോ വെച്ചിലായിരുന്നു അപ്പം മിനു ഫോട്ടോ വെച്ചിയിലാണെന്നുണ്ട് പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം പിടിപ്പിച്ചു എന്റെ അടുത്ത് എന്റെ അടുത്ത് തന്നെ എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇന്ന് രാത്രി ഒന്ന് വരും മിനു ഡോർ തുറന്നിട്ടാക്കണം ഞാൻ പറഞ്ഞു നോ ഇതിന് പറ്റില്ല ഈ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു ഇല്ല ഞാൻ തുറന്നിടും തുറന്നിട്ടാക്കണം വളരെ ആധികാരികമായിട്ട് പറഞ്ഞു ഈ പുള്ളി ഇതിൻ്റെ വൈസ് പ്രസിഡന്റ് ആണെങ്കിൽ ഇതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ ആരാന്നും ഈ ഈ അമ്മയുടെ കമ്മിറ്റി മെമ്പേഴ്സാണെന്ന് പോലും എനിക്കറിയില്ല അപ്പോൾ ഐ അതിന് മൈൻഡ് കേട്ടോ ഞാനവിടെ പറഞ്ഞേക്കും ഫോൺ അങ്ങ് സൈലന്റ് ആക്കി വെച്ചു എന്റെ ഫോൺ അതായാലും വിളിക്കൂള്ളൂ ഫോൺ സൈലന്റ് ഞാൻ അവിടെ കടന്നു തുടങ്ങി അപ്പോഴത്തേക്കും കഥയെ വന്ന് മുട്ടി ഞാൻ തുറന്നില്ല ആരാ മുട്ടിയെന്നെനിക്കറിയില്ല മുട്ടുന്നുണ്ടായിരുന്നു ഞാൻ തുറന്നില്ല അവിടെ കടന്നു തുടങ്ങി അപ്പൊ പിന്നെ ലാൻഡ് ഫോൺ പൊള്ളിച്ചു അപ്പൊ ഞാൻ എന്റെ വയർ വയർ ഊരിട്ടു ലാൻഡ് ഫോണിന്റെ അപ്പൊ തിരിച്ചു പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കോണ്ട് ഭയങ്കര ദിവസം അൺനെസറി ആയിട്ടുള്ള എന്തെന്തിനൊക്കെയോ കാര്യമില്ലാതെ എന്റെ അടുത്ത് ദേഷ്യപ്പെടുത്തേക്ക് ഗായത്രിവാസ മിന്നേർമി പുള്ളിക്കാരി എന്നോട് ചോദിച്ചു എന്തെ മീനും എന്താ ചരാച്ചറിന് ഇത്ര വല ദേഷ്യം മിനുനോട് അപ്പൊ ഞാനെന്താ ഗായത്രിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു ദിസ് ദീസ്ഇസ് എ റീസൺ അവസരങ്ങൾ അവസരങ്ങൾ ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ലല്ലോ ഞങ്ങൾ ബെഡ് ഷെയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവസരങ്ങൾ കൂടി നമ്മുടെ കുറയുണ്ട് അപ്പൊ അത് പറയുന്ന പ്രസക്തമില്ല അവസരങ്ങൾ ഇല്ലാത്ത അല്ല ഒരിക്കലും അല്ല എല്ലാരും വിളിച്ചോണ്ടിരിക്കുകയൊ ഞങ്ങള് ബെഡ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു സിനിമയെ ഞങ്ങൾക്ക് അഭിന അഭിനയിക്കണ്ട കൂടാതെ കൂടാതെ ഈ മറ്റൊരു അഡ്വക്കേറ്റ് പ്രൊഡക്ഷൻ താങ്കൾ അത് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരാൾ അപ്പം കുട്ടിക്കാനൊരു സിനിമ എന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല ഞാനതിനകത്ത് കോ പ്രൊഡ്യൂസർ ആയിരുന്നു അപ്പൊ പ്രീ പ്രൊഡക്ഷന് വേണ്ടി എന്റെ വണ്ടിയും കൂടെ ഞാൻ ലൊക്കേഷൻ കാണാൻ പോവുകയൊക്കെ ചെയ്തു അങ്ങനെ ഒരുപാട് ഞാൻ എഫർട്ട് ഒക്കെ എടുത്തു അതിനുശേഷം മൂന്ന് സിനിമ അതിനകത്ത് കലാപന്മാണിയുടെ വൈഫായിട്ടായിരുന്നു രണ്ടു മൂന്ന് സിനിമ ദിവസം ഞാൻ അവിടെ അഭിനയിക്കുകയും ചെയ്തു തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ പറഞ്ഞു പിന്നെ നമുക്ക് ഒരു ലൊക്കേഷൻ കാണാൻ പോകണം എന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് പോകുന്നതു പുള്ളിക്കാരന്റെ കൂടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ഒരു ഏതൊരു റിസോർട്ടിലോട്ട് ഇങ്ങനെ ഒരു കേട്ടിപ്പോ അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഇരിക്കുന്നു സംസാരിച്ചോണ്ടിരുന്നപ്പം ഈ അഡ്വക്കേറ്റ് അപ്രതക്ഷമായി അപ്പൊ ഞാൻ പിന്നെ കുറച്ച് നേരം ഉച്ചകഴിഞ്ഞ് ഞാൻ കണ്ടായിരുന്നു അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞു അതേ കുട്ടികൾ വരാൻ സമയമായി സ്കൂളിൽ നിന്ന് അപ്പൊ ഞാൻ ഇറങ്ങിക്കട്ടെ ഏ അങ്ങനെ ഇറങ്ങാൻ പാടില്ല അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പോകാൻ വന്നതല്ലോ അങ്ങനെ പുള്ളിക്കാരൻ കയറിയ എന്നെ കടന്നു പിടിച്ചു എന്നിട്ട് വന്നിട്ട് എന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു ഞാൻ പുറകോട്ട് പുറകട്ടെ ഇല്ല ഇല്ല ഇതെന്താ ഇതെന്താ എന്താ ഏഹ് പറഞ്ഞില്ലേ പുള്ളിക്കാരും പറഞ്ഞു എന്ത് ഞാൻ പറഞ്ഞു ഞാൻ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ് ഞാൻ അല്ല വേറെ ഒന്നും പറഞ്ഞില്ല അപ്പൊ പുള്ളിക്കാരനും പെട്ടെന്ന് സോറി പറഞ്ഞു പക്ഷെ എന്നെ കൊണ്ട് കൂട്ടിക്കൊടുത്തതായിരുന്നു ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരന് ഈ ഈ പ്രൊഡ്യൂസറിന്റെ അടുത്ത് പ്രൊഡ്യൂസർ ആ ഒരു പ്രൊഡ്യൂസർ അവിടെന്നാ ബില്ല താമസിക്കുന്നുണ്ടല്ലോ ബില്ലെ എന്തോ റിസോർട്ട് ആ അറിയില്ല ആരുടെ അടുത്ത് രണ്ടോട് പരിചയപ്പെടുത്തിയൊരു പ്രൊഡ്യൂസറാണെന്നാണ് പറഞ്ഞത് അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ പോട്ടോന്നോളാം അപ്പൊ അതില് നല്ല ജെന്യുവൻ മാൻ ആയിരുന്നു അപ്പോൾ പറഞ്ഞു സോറിട്ടാ ഞാനും പറഞ്ഞില്ല മിനുവിന്റെ അനുവാദ പ്രകാരമല്ല മിനു വേണം എനിക്കറിയില്ലായിരുന്നു പറഞ്ഞു എന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തിരിച്ചു പോയി ആ സിനിമയൊന്നും എന്നെ കട്ട് ചെയ്തു പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാര് അത് ഒന്ന് നോബിള് നോബിള് എന്നെ ഇങ്ങനെ വന്നിറങ്ങി ഞാൻ ചെന്നൈന്നാവുന്നത് എന്നെ കൊണ്ട് പുള്ളിക്കാരനെ ഒരു ലൊക്കേഷൻ കൊണ്ടാണ് മാഫിയ ശശി ഉള്ള സിനിമയാണ് അപ്പം ആ ലൊക്കേഷനെ കൊണ്ടിട്ട് ആരെയും തന്നെ ഇറക്കിയില്ല പുള്ളി എന്തോ സംസാരിച്ചു തന്നു തിരിച്ചു പറഞ്ഞു മിനു മിനുവിന്റെ റോള് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ ഓക്കെ അപ്പൊ തിരിച്ച് തിരിച്ചു വേറെ വഴികള് വിജനമായ റോഡിൽ കൂടെ കൊണ്ടുവന്നു രണ്ട് കാടിന്റെ നടുക്കൂടെ രണ്ട് ചാറിട്ട റോഡിൽ കൂടെ കൊണ്ടുവന്ന് എന്നിട്ട് പതുക്കെ ഓടിച്ചിട്ട് ഈ വലത്തേക്കായി കൊണ്ട് വണ്ടി ഓടിക്കുകയും എടുത്തേക്കായ കൊണ്ട് എന്നെ ഇങ്ങനെ വളരെയായിട്ടിങ്ങേർത്ത് അയൽ നിന്ന് എഞ്ചിനോട് ചേർത്ത് അങ്ങ് പിടിക്കുകയും എവിടെയൊക്കെയോ ഉമ്മ വയ്ക്കുന്നു എന്തൊക്കെയോ പരാക്രമങ്ങൾ അയൽ എന്നെ ചെയ്തു ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു കാരണം എന്നാൽ ഭയങ്കരമായിട്ട് വേദനയും ഗിയർ ബോക്സ് ഇവിടെ എവിടെ എന്തൊക്കെയോ കൊള്ളുകയും വിട് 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 എന്നൊക്കെ വിടുന്നില്ല എന്നാൽ ഡോറോട്ട് ചവിട്ട് ഒക്കെ ചെയ്ത് ഡോർ എങ്ങനെയോ തുറന്നു ഞാൻ വണ്ടിന്ന് ചാടൂന്നൊക്കെ പറഞ്ഞേക്ക് കാലൊക്കെ വെളി പോയി കാറിന്റെ അന്നേരം വണ്ടി വണ്ടി നിർത്തിപ്പാ വണ്ടിന്ന് ചാടി ഇറങ്ങി ഞാൻ പറഞ്ഞു ഞാൻ കാര്യം പറയാം അപ്പൊ എനിക്ക് തോന്നി അപ്പൊ എനിക്ക് തോന്നി ആ കാട് കണ്ടപ്പം അത് യുത്തിയല്ലാന്ന് തോന്നി കാരണം വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകുന്ന സംഭവം പട്ടി വന്നാലും മതിയല്ലോ അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു എന്നെ മര്യാദയ്ക്ക് എന്നെ എവിടെ കയറ്റിയോ അവിടെ തന്നെ എന്നെ തിരിച്ചു തിരിച്ചുപോലെ വലിയ ഇച്ചിരി കാം ഡൗൺ ആയി എന്നിട്ട് പിന്നെ അയാളെ അവിടെ തന്നെ എന്നെ കൊണ്ട് കിറക്കി മറ്റേ വിച്ചു അത് കഴിഞ്ഞ മാസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ചേച്ചിയാ ആ എടോ തനിക്ക് നല്ലൊരു റോളുണ്ട് ബിന്ദു പണിക്കാരൊക്കെ ചെയ്യുന്നൊരു റോളാണ് അത് ഫിക്സ് ചെയ്യണമെങ്കിൽ താൻ ഉടനെ തന്നെ ട്രിവാൻഡ്രത്തിന് വരണം ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയൊന്ന് കണ്ട് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് ആ റോള് ഫിക്സ് ഫിക്സ് ആക്കിയെന്ന് അപ്പം എനിക്ക് ഞാൻ ഈ വിച്ചു എന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല എനിക്ക് അറിയത്തില്ല മുൻപരിചയല്ല പിന്നെ എടോ താനെന്നൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഈ താനും നീ എന്നൊക്കെ വലിയ ഒഴിവാക്കിയിട്ട് എന്റെ പേര് വിളിക്കാം പറഞ്ഞു ഞാൻ ഇയാൾക്ക് എന്നെക്കുറിച്ച് അറിയാൻ ഞാൻ എല്ലാവരെയും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അതെ എനിക്കതുകൊണ്ട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞാലോ എന്നോട് അന്ന് ആലോചിച്ചിട്ട് വിളിക്കേ ഞാൻ സമയം എന്താണെന്ന് ഫോൺ വെച്ചു പുള്ളിക്കാർ ഇടവേള ബാബിനെ പറ്റിയൊരു ഇടവേളബാബു എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്റെ കൂടെ നിൽക്കാങ്കിൽ ഞാൻ സ്റ്റേജ് ഒക്കെ കൊണ്ടുപോകും പാട്ട് പാടും ഡാൻസ് ഒക്കെ ചെയ്യും അപ്പൊ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകും അവരുടെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും എന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞു അപ്പൊ ഈ അമ്മയിൽ ഇതിന്റെ ആൾ പുള്ളിക്കാരാണ സെക്രട്ടറി എനിക്കറിയാം അപ്പൊ ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പുള്ളി പറഞ്ഞു എന്റെ ഫ്ളാറ്റിലോട്ട് പോവാ കല്ലൂരുള്ള ഫ്ളാറ്റിലോട്ട് പോവാ ആപ്ലിക്കേഷൻ ഒപ്പിടണം അപ്പൊ അത് ഫില്ല് ചെയ്ത് തരാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഫില്ല് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇയാളും പാക്ക് എന്നെ പുറകെ നിന്നെ കെട്ടിപ്പിടിച്ച് കടുത്തലിങ്ങനെ ചുമ്മാക്കെ വെച്ചിട്ട് എന്ത് ഷാംപൂ വേണം നല്ല മണമൊക്കെ അങ്ങനെയൊക്കെ ഇതെന്താ ഫൈ എന്തെങ്കിലും പെട്ടെന്ന് എന്താക്കി അപ്പൊ നമുക്ക് കാരണം ഇത് മുമ്പ് അഭിനയിച്ചാണ് ഒരു സിനിമയിൽ അഭിനയിച്ചതാണ് അപ്പൊ പെട്ടെന്ന് നമുക്ക് റഫ് ആവാൻ പറ്റത്തില്ല മാറി മാറിയ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പള്ളിക്കാരനെ അടുത്തടുത്ത് വന്നപ്പോഴത്തേ ഞാൻ പോകാറുണ്ട് പെട്ടെന്ന് അത് ഫില്ല് ചെയ്തില്ല ശരിക്കും ഞാൻ ഇറങ്ങി ഓടി പോകുന്നു പിന്നെ ഇന്നസെന്റ് ഏട്ടനെ വിളിച്ചു പറഞ്ഞു ഇന്നസെന്റ് ഏട്ടൻ എന്താ എനിക്ക് ഇത് കിട്ടുന്നില്ല അപ്പം ഈ മുകേഷ് ഇങ്ങനൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇതെന്താ എനിക്ക് എന്താ അന്മേഷൻ ഞാൻ ആറ് സിനിമ അഭിനയിച്ചാൽ അപ്പം കുട്ടിയൊരു കാര്യം ചെയ്യും ഇന്നയാളെ പോയി കണ്ടിട്ട് ഇയാൾക്ക് എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ അതുപോലെ ചെയ്തു ചെയ്തപ്പോഴത്തേക്കും അവിടെ നിന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു മിനു മിനുവിനെ ഇവിടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റീസ് എന്ന് മിനുനെ അറിയത്തില്ല ഞാൻ വന്നാൽ അയ്യോ അറിയത്തില്ല ഞാൻ ആറ് സിനിമ അഭിനയിച്ചല്ലോ ആറ് എക്സിക്യൂട്ടീവ് കമ്മിറ്റീസ് അപ്പൊ പറയൂ ജയസൂര്യ മണിമ്പല രാജു ഇടവേള ബാബു മുകേഷ് അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ജന്മത്തിന് എനിക്ക് അവർ കമ്മിറ്റിയിൽ ഉള്ളിടത്തും കാര്യം എനിക്ക് കിട്ടില്ല ഇനി ഇവിടെ നിന്നിട്ട് പിന്നെ പല സിനിമകളും ഇവര് മിനു ഈസ് യൂസ്ലെസ് ലേഡി മിനുവിനെ ഞങ്ങളൊരു ഹെൽപ്പില്ല അവിടെ വേണ്ട പല സിനിമകളും കാരണം നമ്മളൊക്കെ ഒത്തിരി ആഗ്രഹങ്ങൾ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ആയിട്ട് നമുക്കൊക്കെ ഡാലൻസ് ഉണ്ട് ഇപ്പോൾ എന്തൊക്കെ നോക്കുക ഇതൊക്കെ എനിക്ക് ചെറുപ്പത്തിലേക്കെ ഞാൻ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരാളാണ് അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് പക്ഷെ അവിടെ നമ്മളെ അവര് ഇവരെ പോലുള്ളവർ അതായത് മുകേഷും ഇടവേള ഇങ്ങനെയുള്ള കുറച്ച് ഒരു ഗ്യാങ് ഉണ്ട് സിനിമയിൽ മാഫിയ പോലത്തേക്ക് ഇവരൊക്കെ മാറ്റി കഴിഞ്ഞാൽ മലയാളം ഫിലിം നല്ല നല്ല രീതിയിൽ വരുമെന്നാണ് എന്റെ ഉറച്ച ഒരു വിശ്വാസം അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിലി പാരുതിയെ പോലുള്ള കുട്ടികളൊക്കെ അവരൊക്കെ ബോൾഡാണ് അങ്ങനെയുള്ള നീ മരണം പിള്ളേർ മുമ്പോട്ട് ധൈര്യമായിട്ട് പറഞ്ഞാൽ ആരെ പിടിക്കാം കാരണം ഇന്ന് മീഡിയ സപ്പോർട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും മീഡിയയിൽ വിളിച്ച് പറയാം നിയമം നമ്മുടെ കൂടെയുണ്ട് ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് ഇന്ന് സോഷ്യൽ മീഡിയ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കാതെ എല്ലാവരും മുൻപോട്ട് വരണമെന്നാണ് പറഞ്ഞത് കാരണം നാളെ ഒരു പെൺകുട്ടികൾക്കും സിനിമാ ഫീൽഡ് എന്നല്ല ഒരു ഫീൽഡിൽ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഞാൻ നിയമത്തിനൂടെ നീതിക്ക് വേണ്ടി ഞാനത് പരാതിയായിട്ട് തന്നെ മുമ്പോട്ട് പോകും ഇല്ല ഇല്ല ഞാൻ ഇപ്പോഴാണ് ഈ കണ്ടത് ഈ ഓൺലൈൻ ഇല്ല ഇല്ല ആ കൊടുക്കാൻ തയ്യാറാണ് പക്ഷെ ഞാൻ അവരെ ആ ഇല്ല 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 പറ്റില്ല അപ്പൊ അഭിനയം വിട്ടതിനു ശേഷം ഉന്നയിച്ചു എവിടെ ഒരു പിന്തുണ കിട്ടിയോ മറ്റോ ഒരു റെസ്പോൺസ് വന്നിട്ടുണ്ടോ ഞാൻ ഇന്നലെ രാത്രിയിലായിട്ടത് ഇട്ടു അപ്പൊ ഞാൻ എന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയോ ഇത് കണ്ടിട്ട് പോലീസ് ഓഫീസേഴ്സ് തന്നെ വിളിക്കുമല്ലോ പക്ഷെ ഇങ്ങനെ മീഡിയയിൽ എങ്ങനെ വരുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല കേട്ടോ അപ്പോ അവരിടത്ത് ഞാൻ ഈ കാര്യങ്ങൾ എന്തായാലും തുറന്ന് പറയാൻ തീരുമാനിച്ചു അതെന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ നോക്കിയ റീലി ക്ലീൻലി വാച്ചിങ് എന്റെ ആരൊക്കെയാണ് കംപ്ലയിന്റ് ചെയ്യുന്നത് ആരൊക്കെയാണ് ഇതിനകത്ത് ആൾക്കാർ എല്ലാവരുടെയും പേരുകളൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ കുട്ടി രേവതി എന്ന് പറഞ്ഞാൽ കുട്ടി കരയുന്നു അപ്പൊ എനിക്ക് എന്റെ മോള് കരയുന്ന പോലെ എനിക്ക് തോന്നി അപ്പോഴും എന്റെ നെഞ്ചടം ചെന്ന് അത് കഴിഞ്ഞ് പിന്നെ നോക്കിപ്പം മുകേഷ് ഇങ്ങനെ പറയുന്നു അത് ഇറ്റ്സ് എ ഫാബ്രിക്കേറ്റഡ് സോറി ഇത് പൊളിറ്റിക്സിന്റെ എതിർ കക്ഷികൾ മെനഞ്ഞ് ഉണ്ടാക്കിയ കഥകളാണ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ിയർ ഐ ഹാവ് ടു റിയാക്ട് സത്യം പുറത്തു പറഞ്ഞ അങ്ങനെ അങ്ങ് ചാമ്പ്യൻ ആയ ശരിയാവത്തില്ലല്ലോ സത്യം എല്ലാം ജനങ്ങൾ അറിയണം അതുകൊണ്ട് ആ കൊടുക്കും നടന്മാരെയും പിന്നീട് സംഭവങ്ങൾക്ക് ശേഷം ഇല്ല ഇല്ല കാരണം ഞാൻ കോപ്പറേറ്റീവ് അല്ലായിരുന്നല്ലോ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ വെറുത്തു എന്നെ സിനിമയെന്ന് തന്നെ ഒതുക്കി കളഞ്ഞിട്ട് അത് മുകേശനെ കണ്ടപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല പിന്നെ ആ കളിയാക്കലായിരുന്നു നമ്മളെ ഒന്നും ഇഷ്ടപ്പെടത്തില്ല വലിയ വലിയ വമ്പൻസിനെ ഇഷ്ടപ്പെടുത്തല അങ്ങനെ കുറഞ്ഞ കുത്തു അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ മേക്കപ്പേനൊക്കെ എത്തിക്കുമ്പോഴൊക്കെ കളിയാക്കൽ കുത്തുകൊക്കെ കേട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും അതാണോ കാരണം ഞാൻ ദുബായിൽ കുറെ നാള് വർക്ക് ചെയ്ത് സെറ്റിൽ ആയതിനു ശേഷം ഇവിടെ വന്ന എനിക്ക് സെറ്റിൽ ആയതിനു ശേഷം ഞാൻ സിനിമയിൽ വന്നതാണ് അപ്പൊ ഇനി സിനിമയിൽ വളരെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടെ വന്നതാണ് അപ്പൊ ഒരു ബെഡ് ഷെയറിങ് നമുക്കൊരിക്കലും പെന്നെ പെടുത്തവരിക്കും സെക്സ് എന്ന് വെച്ചാൽ അത് ആണ് അത് ഇറ്റ് ഹാസ് ടു കം ഫ്രം ദാർട്ട് പെട്ടെന്ന് പറഞ്ഞാൽ ക്യാരക്ടർ തരാം അല്ലെങ്കിൽ ക്യാഷ് തരാം സ്വർണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും ഭാരതീയ സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല പറ്റില്ല പിന്നെ പലരെയും പലരുടെ ജീവിത അനുഭവങ്ങൾ അവരുടെ സിറ്റുവേഷൻ കാരണൊക്കെ വഴങ്ങപ്പെടേണ്ടി വന്നേരിക്കാം എന്ന് എനിക്കറിയില്ല പക്ഷെ ഇതാണ് സംഭവം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എക്സ്പ്ലോറ്റേഷൻ മലയാള സിനിമയിൽ നടക്കുന്നുണ്ട് ഞാൻ ചെന്നൈയിൽ അഭിനയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് കിട്ടുന്ന ഒരു ഒരു ഇത് തമിഴ്നാട്ടിലാണ് കാരണം അവര് പെണ്ണുങ്ങളെ അമ്മ അമ്മ എന്നാൽ എന്ന അമ്മ എന്നാട് അങ്ങനെ വളരെ റെസ്പെക്ട് തരുന്നത് എനിക്ക് അവിടെ ചെന്നപ്പോഴും സിനിമകളൊക്കെ കിട്ടി ഞാൻ ഗ്ലാമറിൽ വരെ അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ അവിടെ അവർ കമ്മീഷനാണ് ചോദിച്ചത് അവരാരും ശരീരം ചോദിച്ചിട്ടില്ല ഇത്ര പെർസെന്റേജ് കമ്മീഷൻ ഞങ്ങൾക്ക് വേണം അതുള്ളൂ ജീനിയാണ് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാ ചെന്നൈയിലൊക്കെ നമുക്ക് ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചാൽ മതി കാശ് തരും അത്രേ ഉള്ളൂ പക്ഷെ ഇവിടെ മലയാളത്തിൽ അങ്ങനല്ല ക്യാമറയുടെ പുറകിലും അഭിനയിക്കേണ്ടതായിട്ട് ഫോഴ്സ് ചെയ്യും നമ്മളെ അതായത് ഇങ്ങനത്തെ വലിയ സീനിയേഴ്സ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം കുറച്ചൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ആ കോൺഫിഡൻസ് എനിക്കും അത് തന്നെയാണ് വന്നത് കാരണം ഇങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് വന്നതുകൊണ്ടാണ് ഇവിടെ നടക്കപ്പെടുന്നത് പലർക്കും പെൺകുട്ടികളാണ് കൂടുതലും ഇതിൽ ഇതിലയക്കുന്നത് അപ്പൊ ഇതൊരിക്കലും പുറത്തു പറയാൻ സാധിക്കില്ല പറഞ്ഞാൽ ഒന്നും അവരുടെ വീട്ടുകാരും ഇടത്തില്ല രണ്ട് അവർ വിവാഹിതരാകേണ്ടവരാണ് ഇത് പറഞ്ഞാൽ അവർക്ക് നല്ല കല്യാണം വരുമോ അപ്പൊ അവരെങ്ങനെ പ്രതികരിക്കും അപ്പൊ അവരെല്ലാം എനിക്കറിയാം അവർക്ക് എല്ലാവർക്കും വന്നെയാണ് ഞാനിത് വളരെ ഓപ്പണായിട്ട് തന്നെ ഇവിടെ പറയുന്നത് സമാനമായ അനുഭവങ്ങൾ മറ്റേ സമാനുഭവങ്ങൾ ആ ഗായത്രി പറഞ്ഞിട്ടുണ്ട് ഇത് തന്നെയാണ് സിനിമയിലെ സ്ഥിരം പല്ലവിന്ന് ഗായത്രി പറഞ്ഞിട്ടുണ്ട് പിന്നെ പിന്നെ ആരാണ് പിന്നെ എന്റെ കൂടെ അങ്ങനെ കോമ്പിനേഷൻ അങ്ങനെ വന്നിട്ടില്ല ലേഡീസ് നമ്മളെ ചെല്ലുമ്പോൾ ചെമ്പ ഞാൻ മാത്രം ലേഡിയിലോ അങ്ങനെ അല്ല അല്ലല്ല അല്ല ഞാൻ പിന്നെ ഇവിടെ നിങ്ങൾ കലത്തിൽ നിന്ന് പോയി ചെന്നൈയിൽ പോയതിനു ശേഷം പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇവിടെ ആണ് ഫ്ളാറ്റ് ഒക്കെ വാങ്ങിച്ച സ്വന്തമായിട്ട് സമാധാനമായിട്ട് സെറ്റിൽഡായി ലൈഫിൽ സെറ്റിൽഡ് എനിക്ക് ആരുടെ മുമ്പിൽ കഴിഞ്ഞിട്ടേണ്ട ആവശ്യമില്ല ആരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമില്ല അപ്പൊ അതുകൊണ്ട് ഇപ്പം മണിയമ്പളരാജ് ഒരു വാക്ക് പറഞ്ഞു പറഞ്ഞു പണത്തിന് വേണ്ടിയിന്ന് പണത്തിന്റെ ആവശ്യമില്ല എന്റെ ഹസ്ബൻഡ് ന്യൂസിലാൻഡിലാണ് അതിൻ്റെ വെരി സെറ്റിൽഡ് എനിക്കിങ്ങനെ ആരെയും അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ദൈവവിശ്വാസികളാണ് എനിക്കൊരു മകളുണ്ട് അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ആരെയും ബ്ലാക്മെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല ആ കാശിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ആളുമല്ലല്ലേ ഇപ്പോൾ മാത്രമാണ് നേരത്തെ ഈ എന്തെങ്കിലും ചെയ്തിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ കേരള കോമതി അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്താണ് അഡ്ജസ്റ്റ്മെന്റിനോട് പെരുത്തപ്പെടാതെ മിനു മിനു കുര്യൻ മലയാള സിനിമ വിടുന്നുണ്ട് അതിന്റെ വളരെ ഹെഡ് വന്നതായിരുന്നു ആരും മൈൻഡ് ചെയ്തില്ല ഒന്നും എന്ത് സംഭവിച്ചതുപോലെ ആരും വിളിച്ചിട്ടില്ല ഇപ്പൊ സാക്ഷി പറയേണ്ടി വരികയാണെങ്കിൽ ഗായത്തിന് മാത്രമാണ് സാക്ഷിയായിട്ട് തെളിവുകൾ നമ്മൾ സ്ത്രീകള് തന്നെ പറയുന്നത് തന്നെയാണ് തെളിവ് ഏറ്റവും വലിയ തെളിവ് അത് അവർ ചെയ്തില്ലാന്നോ അത് തെളിയിക്കേണ്ടത് അവരുടെ ചുമതല ഞങ്ങളെ ഞാൻ വ്യക്തിമാണ് ഞാൻ ഇരയായ ആളാണ് മെന്റലഹനിയും അഭിനയം അനുഭവിച്ച ഒരാളെ ഞാൻ ഇപ്പോഴും എന്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇത്രത്തോളം ഞാൻ വിഷമിച്ചു എനിക്ക് നീതി കിട്ടിയില്ല എനിക്ക് ഞാൻ ആരോട് ഷെയർ ചെയ്യും എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം തന്നെ ഒരുക്കി തന്ന ഒരു അവസരമാണിത് ഞാൻ കാണുന്നത് ആ തീർച്ചയായിട്ടും അവിടെ സ്ത്രീകള് തന്നെ വരണം അങ്ങനെ സ്ത്രീകൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അവിടെ പോയി പറയാൻ വേണ്ടി ഈ വനിതയെ കണ്ട് പറയാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം എന്തുകൊണ്ട് അത് ശരിക്കും അത് മാറണം ഈ അമ്മ എന്ന സംഘടനയില് സ്ത്രീകളുടെ തൽപ്പത്തി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും അങ്ങനെ വരട്ടെ ആ അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഒരു വളരെ സേഫ്റ്റി ഉണ്ടാവുകയാണ് ഈ പഴയ ആൾക്കാരെ തന്നെ പിടിച്ച് പിടിച്ച് യംഗ് നല്ല ആൾക്കാരാണ് ഈ ടോമിനോ ഒക്കെ പിടിച്ചാക്കുന്നേ ടോമിനോക്കെ നല്ല മിടുക്കുമാർ വയ്യമാരല്ല ആസിഫലി അങ്ങനെയുള്ള യങ്സ്റ്റേഴ്സ് കയറി വരട്ടെ ആ അവരെയൊക്കെയാണ് അമ്മയുടെ ഇതുകൊണ്ടിരുന്നത് അത് ഇവരൊന്നും അല്ല കാരണം എന്തെല്ലാം നടന്നിരിക്കുന്നത് ആര് ഇവരാരും ഈ പറഞ്ഞ മമ്മക്ക പോലെ ഒന്ന് ഹീ ഇസ് എൻ അഡ്വക്കേറ്റ് ഈസ് എ ലോയർ ആൻഡ് ഹി നോട്ട് റെഡി ടു റിയാക്ട് ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ല അപ്പം നമുക്കൊക്കെ അഡ്വക്കേറ്റ് ആ ഹീസ് നമുക്ക് സേഫ്റ്റ് തോന്നും പെൺകുട്ടികൾക്ക് പക്ഷെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നത് വളരെ സങ്കടപരമായിട്ടുള്ള കാര്യമാണ് അതെന്താണ് അതെ അപ്പൊ അപ്പൊ പ്രതികരിക്കാൻ കഴിവുള്ള അപ്പൊ ഞാനിപ്പോ പറയാണെങ്കിൽ ടോമിനോ ഞാൻ ടോമിനെ നേരിട്ട് പരിചയമില്ല പക്ഷെ ടോമിനേടെ ഒരേ ആക്ടിവിറ്റീസ് ഉണ്ടോ ടോമിനെയൊക്കെയാണ് തലപ്പത്തിരിക്കാൻ യോഗ്യതയായിട്ടുള്ള പാർവതി പാർവതി ടോവിനോ ആസിഫലി പിന്നെ ഉണ്ടല്ലോ പറഞ്ഞല്ല അങ്ങനെ അതാണ് പറഞ്ഞത് ഈ സീനിയേഴ്സ് മാറണം അപ്പൊ ഈ പഴഞ്ചൻ സംസ്കാരവും മാറും സീനിയേഴ്സ് എന്നെ മാറ്റിയാല് പുതിയൊരു ന്യൂ ട്രെൻഡ് വരും അതാണ് ഐ ഫീൽ പിറ്റി ഉണ്ടോ ആണുങ്ങളായ നട്ടല് വേണം അല്ലെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കരുത് അഭിനയിക്കാൻ മാത്രം കഴിവ് പോരാ നീ നീതിക്കുംകേ വേണ്ടി നിൽക്കണം ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളാ ഞങ്ങള് കേരളക്കാരാ ഞങ്ങള് മലയാളികളാ അവരുടെ സഹോദരികളാ അവർക്ക് സേഫ്റ്റി കൊടുക്കാനുള്ള ഒരു നട്ടന് നിങ്ങൾക്കില്ലെങ്കിൽ പ്ലീസ് ഗോ എവേ ഫ്രണ്ട് നോട്ട് വെർക്ക് ടു ബിഹിയർ അല്ലേ അതാ ഞാൻ പറയുള്ളൂ ആ അതെ സിനിമയിൽ വലിയ ഹീറോ ആണ് അതോടെ വലിയ ഡയലോഗാണ് ഒരു യഥാർത്ഥ സംഭവം നടക്കുമ്പോ ഇവരാരും ഇവർ പുറകോട്ട് നിൽക്കുന്നത് എന്ത് സംഭവമായിക്കോട്ടെ ഇപ്പൊ ദിലീപിന്റെ പ്രശ്നം ആയിക്കോട്ടെ കാവ്യ പറഞ്ഞത് മഞ്ജുവിന്റെ പ്രശ്നമായിക്കോട്ടെ അവിടെയൊക്കെ ബോൾഡായിട്ട് നിൽക്കേണ്ടത് സീനിയേഴ്സ് ആയ ലാലേട്ടിനും മമ്മുകായും ഇവരൊക്കെയാണ് കാരണം വേറെ എഡ്യൂക്കേറ്റഡ് അപ്പൊ അവർ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അവരെ നന്നായിട്ട് അവരെ ഇത് വാൺ ചെയ്യുകയും ചെയ്യണം ഇറ്റ് ഷുഡൻ ഹാപ്പൻ ബിക്കോസ് പുറത്തുള്ളവർ കേൾക്കുമ്പോ എന്താ പറയാ ആ മലയാളം എന്നൊക്കെ മാദ്യം അവർ മമ്മുക്കായനെയും മോഹൻലാലിനെയാ ഇവരെ കൊണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത് അവർക്കന്നെയാ നടക്കേട് അവർ തലപ്പത്തിരിക്കുന്നവരാണ് അവരാണ് സീനിയർ ആർട്ടിസ്റ്റ് അപ്പൊ അവരുടെ കീഴിൽ ഞങ്ങളൊന്നും സേഫല്ലേ ആ തീർച്ചയായിട്ടും സിന്ധുജല ഇത് നല്ലതായിട്ട് ഈ ഇപ്പോൾ തന്നെ അമ്മ സ്ത്രീകൾ വരും തന്നെ എനിക്കറിയാം മാറും അപ്പം അത് നല്ലൊരു ശുദ്ധീകരണം തന്നെ നടക്കും ഈ സീനിയേഴ്സിനെല്ലാം മാറ്റണം ഞാൻ പറയുമ്പോ ഈ ലാലേട്ടനോ ലാലേട്ടനൊക്കെ മാറ്റണം ലാലേട്ടന്റെ ഒക്കെ ഒരു സമയം കഴിഞ്ഞു ആ ഒരു കാലത്ത് പഴഞ്ചന് ഇതല്ല കാരണം പുള്ളിക്കാരൻ ഇതില് റിയാക്ട് ചെയ്യുന്നില്ല അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത് ഒരു കാര്യത്തിന് റിയാക്ട് ചെയ്യാന്നും കണ്ടില്ല ആ അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ ന്യൂ ജന നേതൃത്വത്തിയ വരണം ഇതിലിപ്പം ആരോപണ ഉന്നയിക്കപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരനാണ് സർക്കാരിന്റെ ഭാഗമാണ് ആ ഞാൻ എടുത്തു പറയാം എന്തായാലും ഞാൻ അത്രയൊക്കെ പറഞ്ഞല്ലോ സി വീട് നന്നാക്കാൻ അറിയത്തില്ലാതെ എങ്ങനെ നാട് നന്നാക്കുന്നത് സ്വന്തം രണ്ടു മക്കളെ ഉപേക്ഷിച്ച് ആ ഭാര്യ സരിതേനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളെ കൂടെ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളെ എങ്ങനെ എം എൽ എ ആക്കി ഈ കൊല്ലത്തെ ആൾക്കാരോട് റീലി ഫീൽ ഷെയിൻ ഇങ്ങനെ ഒരാളെയാണ് നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയായിട്ടൊക്കെ കാണാൻ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു മുകേഷായിട്ട് അത് ചെയ്യുന്നത് ശരിയല്ല നിങ്ങളുടെ രണ്ട് കുട്ടികളെ പ്രസവിച്ച ഒരു ചേച്ചിയാണ് ആ സരിത്ത് ചേച്ചി അവർ മലയാളി അല്ലായിരിക്കാം എങ്കിലും ആ നിങ്ങൾ ഒത്തുചേരോട്ടെ നിങ്ങൾ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത് ശരിയല്ല എന്നിങ്ങടെ ഞാൻ അവരുടെ ഫാമിലിയെ ഒന്ന് യുണൈറ്റ് ചെയ്യാൻ നിങ്ങളെ ഞാൻ ശ്രമിച്ചതാണ് അപ്പം ഇങ്ങനെ അതായത് വീട് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല അപ്പൊ ഇദ്ദേഹം ഹീ സ് നോട്ട് വേർത്ത് ടു ബി എ എം എൽ എ ഇൻ കൊല്ലം മത്സവം അത് ഞാൻ തുറന്നു പറയുകയാണ് അത് ഓരോ നിങ്ങൾ നമ്മളെല്ലാരും ചോറില്ലായിരിക്കുന്നത് എല്ലാവരും ചോരായിരിക്കുന്നത് അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ലോജിക് ഉണ്ടാവണം നമുക്ക് സ്വയം തിങ്ക് ചെയ്യാനുള്ള എല്ലാവർക്കും ഉണ്ടാവണം അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താ നല്ല ഭരണമാണ് അല്ലെ ഒരു ഹുമണൈസറിനെ പിടിച്ച് ഭരണം വഹിപ്പിച്ച് അങ്ങും ആ സ്റ്റേറ്റ് തന്നെ നശിച്ചു പോകും അതുകൊണ്ട് നല്ല എഡ്യൂക്കേറ്റഡും നല്ല ബോൾഡ് ആയിട്ടുള്ള തറവാടി പിറന്നവർ എന്താ പറയുക എന്തോരം പേരുണ്ട് നമ്മുടെ ഈ കേരളത്തില് ഏഹ് അവരെയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇവരെ പോലുള്ള കയറി കഴിഞ്ഞാൽ അതുകൊണ്ട് ജനങ്ങൾ മൊത്തം നല്ലവർക്ക് വേണ്ടി നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് ഭരണം അവരെ ലയിപ്പിക്കുക ആ ആദ്യഘട്ടങ്ങളിൽ സർക്കാർ ഈ നേരിട്ട് പരാതി നൽകിയെങ്കിൽ മാത്രമേ കേസ് എടുക്കത്തുള്ള നിലപാടായിരുന്നു പിന്നീട് ഇപ്പം നിലവിൽ പറയുന്നത് താങ്കൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നു അപ്പോൾ ഈ സർക്കാരിൽ ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ നീതി നീതി കിട്ടണം കാരണം ഇന്ന് ജനങ്ങളും മീഡിയയും എല്ലാം ഒരുമിച്ച് ഇറങ്ങി കംപ്ലീറ്റ് എന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കാരണം ഞാൻ മാത്രമായിരുന്നെങ്കിൽ ഒരു പക്ഷേ തള്ളിപ്പോയാരുന്നേ ഇത് ഞാനല്ലല്ലോ ആദ്യം വന്നത് ഇത് എല്ലാവരും വേറെ പെൺകുട്ടികളെല്ലാം വന്നപ്പോഴും ഞാനും ഇതിൽ സത്യമായിട്ട് വന്നതാണ് അപ്പം തീർച്ചയായിട്ടും ഇതിൽ നീതി കിട്ടുമെന്നാണ് നമ്മുടെ പിണറായി സാരു പറഞ്ഞത് തീർച്ചയായിട്ടും ആരെയൊക്കെ ഏതൊക്കെ സ്ത്രീകളെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് അവർക്ക് മുമ്പോട്ട് വരാം ഞങ്ങൾ അതിന് എത്ര ഉന്നതനായാലും ഞങ്ങളതിനെ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് സോ അത് ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇപ്പം പ്രൈം മിനിസ്റ്ററും ഇടപെട്ടിട്ടുണ്ട് അല്ലെ ഫേസ്ബുക്ക് കണ്ടില്ലേ എന്തെങ്കിലും സ്ത്രീകൾക്കെതിരെ എതിരെ ഞങ്ങൾ അതിന് ആക്ഷൻ എടുക്കുന്നുള്ള കാര്യം സോ പണ്ടത്തെ കാലമല്ല ഇപ്പോൾ ഇപ്പോൾ ജനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു ജനങ്ങൾക്കപ്പം ഏറ്റവും ഇസേഡ് ജനങ്ങൾക്കറിയാം എന്താണ് വാട്ട് ഈസ് ഫിലിം ഫീൽഡ് വാട്ട് ഈസ് ഫിലിം ആക്ടേഴ്സ് എന്ന് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് അവര് അവരും നീതിയുടെ കൂടെ ജനങ്ങളുണ്ടാവും കാരണം ജനങ്ങളുടെ സിനിമയാണ് ജനങ്ങളുടെ കാശാണ് സിനിമ അല്ലെ അപ്പൊ ജനങ്ങളുടെ തീരുമാനിക്കണം ആര് ആക്ടർമാരൊക്കെ പറഞ്ഞാൽ ജനങ്ങളുടെ തീരുമാനമാണ് കേന്ദ്രമന്ത്രി കൂടിയ് ഗോപി പോലും ഇക്കാര്യത്തിൽ കാര്യമായി ഉണ്ടായിട്ടില്ല അതെ അതെ അദ്ദേഹം നേരത്തെ അങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരു നല്ലൊരു ബുദ്ധിമാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാരണം ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു പ്രാവശ്യം ഞാൻ കംപ്ലയിന്റ് ചെയ്തിരുന്നു ഒരിക്കല് അദ്ദേഹത്തിന്റെ ഒരു മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു ഡ്രൈവർ എൻ്റെ ഉണ്ടായിരുന്നു ആ ഡ്രൈവറിന് ഞാനൊരു കുറച്ച് കാശ് ഒരു മുദ്രപത്രം എൻ്റെ ഉണ്ടായിരുന്നു ഈ മുദ്രപത്രം തിരിച്ചു കൊടുക്കാൻ ഡ്രൈവർക്ക് കാശ് അപ്പം ഞാൻ പറഞ്ഞു കാശ് വന്നാൽ തിരിച്ചു തരാം അപ്പൊ ഈ ഈ മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി മര്യാദയ്ക്ക് നീ ഇത് കൊടുത്തില്ലെങ്കിൽ നിന്നെ ആറു മാസത്തിന് മേലെ നിന്നെ ഭൂമിക്ക് മേലെ വെച്ചേക്കാം ചെന്നൈയിലേന്ന് പൊളി അപ്പൊ എനിക്കത് തട്ടേണ്ട ഞാൻ എന്താ ഈ മേക്കബാല ഞാൻ കണ്ടിട്ട് പോലും ഇല്ല അപ്പൊ ഞാൻ എന്ത് ചെയ്തു സുരേഷ് ഞാൻ ആയുധത്തില് അഭിനയിച്ചത് സുരേഷ് ചേട്ടനോട് അപ്പൊ ഞാൻ പുള്ളിക്കാരനെ വിളിച്ചു പറഞ്ഞു സുരേഷോടെ ഞാൻ മിനു ആണ് മിനു സ്പീക്കിങ് കോളിംഗ് ഫ്രം ചെന്നൈ എന്നെ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് ഇത്രയും പറഞ്ഞതോളെ പുള്ളിക്കാരോ ഇഫ് യു ആർ ടു സ്മാർട്ട് ഐ പുട്ട് യു ഡേഞ്ചർ ഓക്കെ ഭയങ്കര കമ്മീഷൻ സ്റ്റൈലൊക്കെ കമ്മീഷണർ പോലെ ഒരു സ്ത്രീ പരാതി പറഞ്ഞു ഇങ്ങനെ സംസാരിക്കത്തില്ല ഞാൻ ഇങ്ങനെ വേദന ഞാൻ ഒരു സ്ത്രീ പറയുന്നത് എന്താന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും അദ്ദേഹം കാണിച്ചില്ല അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നു അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നൊരു ഫോൺ കട്ട് ചെയ്ത കൊറേ അങ്ങ് ചീത്ത പറഞ്ഞു എന്തൊക്കെയോ പറഞ്ഞു കൊറേ അങ്ങ് ഫോൺ വെച്ചു പക്ഷേ ഞാൻ പിന്നെ പെട്ടെന്ന് പുള്ളിക്കാരൻ ഫോൺ ഞാൻ ഒരു മെസ്സേജ് അയച്ചു അതെ ഈ അതേ കമ്മീഷനായിട്ട് അഭിനയിച്ചിട്ട് അത് കമ്മീഷൻ സിനിമയിൽ എടുക്കുന്ന അതായത് ഇങ്ങോട്ട് കേട്ടോ യഥാർത്ഥ കമ്മീഷണർ പോലും ഇങ്ങനെ സംസാരിക്കില്ല മണ്ണിനോട് വലിയ ഞാൻ തിരിച്ചയച്ചു അത് കഴിഞ്ഞിട്ട് ഞാൻ കംപ്ലയിന്റ് കൊടുക്കാം കമ്മീഷണർ കംപ്ലയിന്റ് കൊടുത്തു അപ്പൊ ഞാൻ ഈ ത്രേണിംഗാണ് കൊടുത്തത് മേക്കപ്പ്മാനെ കുറിച്ച് അപ്പം കമ്മീഷൻ ചോദിച്ചു സുരേഷ് ഗോപിയോട് പറഞ്ഞു ഞാൻ പറഞ്ഞു മുമ്പ് പറഞ്ഞു ഹി ഡിൻ ലിസന്റ് മീ ആൻഡ് ഹി ആൾസോ അബ്യൂസ് ഡി ഒരു അപ്പൊ അവിടെ ആ ഒരു പക്കത കാണിച്ചില്ല പുള്ളിക്കാരൻ ഒരു പക്കത കാണിക്കണം അതുകൊണ്ട് ഹി സോ നോട്ട് വെർത്ത് നോട്ട് വെർത്ത്